പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്നേ ദിനം പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നൂറുകണക്കിന് ആൾക്കാർ വളരെ ശക്തമായിട്ട് പ്രാർത്ഥിക്കും. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് അവർ ശക്തിയോടെ ഇരമ്പലുകൾ പോലെ സ്തുതിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തും. നിങ്ങളുടെ രോഗങ്ങൾ വിട്ടുമാറാൻ, നിങ്ങളുടെ ബന്ധനങ്ങൾ വിട്ടുമാറാൻ, നിങ്ങളുടെ തടസ്സങ്ങൾ മാറാൻ, നിങ്ങളുടെ വിസയുടെ തടസ്സം, നിങ്ങളുടെ ജോലിയുടെ തടസ്സം, നിരന്തരമായ തലവേദന, നിരന്തരമായ ചെവിവേദന, നിങ്ങളുടെ ട്യൂമർ, ക്യാൻസർ, പാൻക്രിയാസിൻ്റെ രോഗം, ചെവിയിലെ പഴുപ്പ്, ശബ്ദമടച്ചില്, തൊണ്ടവേദന, തോളുവേദന, കൈവേദന, ശ്വാസം മുട്ടല്, അപസ്മാരം, അടിവയറ്റിലെ വേദന, നെഞ്ചിനും വയറിനും മുകളിലിടയിലുള്ള കുത്തി കുത്തിയുള്ള വേദന, അടിവയറ്റിലെ വേദന, വൻകുടലിലെ ചെറുകുടലിലെ പുണ്ണുകള്, ഇവയെല്ലാം വിട്ടുമാറട്ടെ. ഗർഭപാത്രത്തിലെ മുഴകള്, ഗർഭപാത്രത്തിനുള്ളിലെ വ്രണങ്ങള്, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകള്, ഗർഭപാത്രം ഇടിഞ്ഞ് താഴേക്ക് വരുന്ന അവസ്ഥകള്, മാനസികമായ പീഡകള്, ആ എല്ലാ അസ്വസ്ഥതകളും മാറട്ടെ. ലിവറിൻ്റെ, കിഡ്നിയുടെ രോഗങ്ങൾ മാറട്ടെ. നട്ടെല്ലിൻ്റെ പൊട്ടല്, എല്ലിൻ്റെ തേയ്മാനം, ഡിസ്ക് കംപ്ലൈൻറ്റ്, ഇരിക്കാൻ വയ്യാത്ത അവസ്ഥ, ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, നടക്കാൻ പറ്റാത്ത അവസ്ഥ, മുട്ടിൻ്റെ വേദന, കാലിലെ നീര്, വാതരോഗങ്ങൾ, ഉണങ്ങാത്ത മുറിവുകൾ, ചൊറിഞ്ഞു പൊട്ടുന്ന അവസ്ഥ, സൊറിയാസിസ് രോഗങ്ങൾ, ഇവയെല്ലാറ്റിനെയും ഇന്ന് ബന്ധിക്കുക. ഇതിന് കാരണമാകുന്ന എല്ലാ തിന്മയുടെ അരൂപികളെയും നാശകരമായ ജീവികളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുക. മക്കളെ, വിട്ടുമാറാത്ത എല്ലാ പീഡകളും സമർപ്പിച്ചോ. ചുമയും കഫക്കെട്ടും ജലദോഷവും തുമ്മലും അലർജിയും എല്ലാം സമർപ്പിച്ചോ. ഇന്ന് അത്ഭുതകരമായ രോഗശാന്തി ലഭിക്കട്ടെ. കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളുടെ എല്ലാവരുടെ മേൽ ഇറങ്ങി വരട്ടെ. മുഖ്യദൂതനായ വിശുദ്ധ മിഖേല് എല്ലാ തിന്മകളെ ഓടിച്ചു കളയട്ടെ. എൻ്റെ അമ്മ പറയും, ഇത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ വരാൻ കാരണം നാശകരമായ ജീവികള് നമ്മളെ ഉപദ്രവിക്കുന്നത് കൊണ്ടാണ്. എൻ്റെ അമ്മ ഒരു സാധാരണക്കാരിയായ ഒരു സ്ത്രീയാണ്, എന്നാൽ വിശുദ്ധയായ ഒരു സ്ത്രീയാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ആ അമ്മ ഇപ്പോൾ മരിച്ച് സ്വർഗത്തിലാണെന്ന് ഞാൻ വിശ്വസിക്കുക. അമ്മ പറയാറുണ്ട്, മുഖ്യദൂതനായ വിശുദ്ധ മിഖേലും അവര് വന്ന് നമ്മൾക്ക് സൗഖ്യം തരുമെന്ന്. അതുകൊണ്ട് ഇന്ന് നാം വിശുദ്ധ മിഖേലിൻ്റെ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയാണ് നമ്മൾ ചൊല്ലാൻ പോകുന്നത് മക്കളെ. അതിനു മുമ്പായി കർത്താവ് ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്ന ദൈവ തിരുവചനം ദാനിയേലിന്റെ പുസ്തകം, മിഖേൽ മാലാഖ ഇടപെടുന്ന വചനഭാഗം തന്നെയാണ്. ദാനിയേലിന്റെ പുസ്തകം 10-ാം അധ്യായം 19-ാമത്തെ തിരുവചനമാണ്.
ദാനിയേൽ പ്രവാചകനെ സഹായിക്കാനായി മിഖേൽ മാലാഖ വരുന്ന ആ ഒരു സാഹചര്യമാണ് ഈ വചനത്തിൽ. വചനം ഇങ്ങനെയാണ് വായിക്കുന്നത്. അവൻ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ടവനായ മനുഷ്യ, നീ ഭയപ്പെടേണ്ട, നിനക്ക് സമാധാനം, ശക്തനും ധീരനായിരിക്കുക. അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ശക്തി പ്രാപിച്ച് ഞാൻ പറഞ്ഞു, പ്രഭു, സംസാരിച്ചാലും അങ്ങെന്നെ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ നിങ്ങളുടെ രോഗപീഠകളില്, സാമ്പത്തിക തകർച്ചകളില്, കുടുംബ തകർച്ചകളില്, എന്ത് ചെയ്യണമെന്ന് അറിയാത്ത നിമിഷങ്ങളിൽ, കൂടോത്രങ്ങളും മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും നിങ്ങളെ മുറുകെ പിടിക്കുന്ന നിമിഷങ്ങളിൽ ഇതാ മിഖേൽ മാലാഖ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട് നിങ്ങൾക്ക് കാവൽ ദൂതനാകുന്ന ഡെലിവറൻസിന്റെ ദിനമാണെന്ന് പ്രിയപ്പെട്ട മക്കളെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാ കൂടോത്രങ്ങളും മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും അങ്ങനെ അന്ധകാര ശക്തികളെല്ലാം വിട്ടുമാറാൻ വേണ്ടി മുഖ്യദൂതനോട് അപേക്ഷിക്കുകയാണ്. മുഖ്യദൂതന വിശുദ്ധ മിഖേലേ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന ഭയാനകമായ യുദ്ധമുറകളിലും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദൈവം അക്ഷയരായി സൃഷ്ടിക്കുകയും സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും മെനഞ്ഞെടുക്കുകയും വലിയ വില കൊടുത്ത് സാത്താന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരുടെ സഹായത്തിന് വരണമേ. അഹങ്കാരികളായ മാലാഖമാരുടെ നേതാവായ ലൂസിഫറിനോടും മതത്യാഗികളായ അവൻ്റെ ദൂതഗണങ്ങളോടും ആദിയിൽ അങ്ങ് യുദ്ധം ചെയ്തതുപോലെ എല്ലാ നാളുകളിലും വിശുദ്ധ മാലാഖയോടൊപ്പം വന്ന് കർത്താവിന് വേണ്ടി യുദ്ധം ചെയ്യണമേ. മാലാഖമാരോടൊപ്പം വന്ന് കർത്താവിൻ്റെ യുദ്ധം ചെയ്യണമേ. അന്ന് അവർക്കങ്ങേ എതിർത്ത് നിൽക്കുവാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. സ്വർഗത്തിൽ പിന്നീട് അവർക്ക് വാസസ്ഥലം ഉണ്ടായിരുന്നില്ല. പിശാചെന്നും സാത്താനെന്നും വിളിക്കപ്പെടുന്ന ലോകത്തെ മുഴുവൻ വഴിതെറ്റിക്കുന്ന ആ ക്രൂരനായ പുരാതന സർപ്പം അവൻ്റെ ദൂതന്മാരോടൊപ്പം പാതാളത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടു. ഇതാ പുരാതന ശത്രുവും മനുഷ്യരുടെ ഘാതകനുമായ അവൻ ഇപ്പോൾ വീണ്ടും ധൈര്യം സംഭരിച്ചിരിക്കുന്നു. പ്രഭാപൂർണനായ മാലാഖയുടെ വേഷം ധരിച്ച് സഹസ്രങ്ങളായ ദുഷ്ടാരൂപികളോടൊപ്പം ഭൂമിയെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെയും അവിടുത്തെ ക്രിസ്തുവിൻ്റെയും നാമം കളങ്കപ്പെടുത്തുവാനും നിത്യമഹത്വത്തിന്റെ കിരീടം നേടാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന ആത്മാക്കളെ തടവിലാക്കാനും വധിക്കാനും നിത്യനാശത്തിലേക്ക് തള്ളിയിടാനുമായി അവൻ അലഞ്ഞു തിരികുകയാണ്. ഈ ദുഷ്ടനായ ഭീകരസർപ്പം അശുദ്ധി നിറഞ്ഞ ഒരു വെള്ളപ്പൊക്കം പോലെ തൻ്റെ തിന്മയുടെ വിഷം നുണയുടെയും ഭക്തിരാഹിത്യത്തിൻ്റെയും ദൈവദൂഷണത്തിൻ്റെയും അശുദ്ധി പടർന്നു പിടിക്കുന്നതിനിടയാക്കുന്ന വിശ്വാസത്തിൻ്റെയും സകല തിന്മകളുടെയും മലിനതയുടെയും അരൂപിയെ ദുഷ്ടത നിറഞ്ഞ മനസ്സും അനീതി നിറഞ്ഞ ഹൃദയവുമുള്ള മനുഷ്യരുടെ മേൽ വർഷിക്കുന്നു. സൂത്രശാലികളായി ഈ ശത്രുക്കൾ കറയില്ലാത്ത കുഞ്ഞാടിനെ മണവാട്ടിയെ സഭയെ വ്രണങ്ങൾ കയ്പും കൊണ്ട് നിറയ്ക്കുന്നു, മത്ത് പിടിപ്പിക്കുന്നു. അവളുടെ അതിവിശുദ്ധ സമ്പാദ്യത്തിൽ ഭക്തിരഹിത കരങ്ങൾ വയ്ക്കുകയും ചെയ്തിരിക്കുന്നു.
ഇടയനെ അടിച്ചാൽ ആടുകൾ ചിതറപ്പെടാമെന്ന ദുഷിച്ച പദ്ധതിയോടുകൂടി ലോകത്തിന്റെ പ്രകാശമായി വിശുദ്ധ പത്രോസിന്റെ ഇരിപ്പിടവും സത്യത്തിന്റെ സിംഹാസനവും ക്രമീകരിക്കപ്പെടുന്ന വിശുദ്ധ സ്ഥലത്ത് തന്നെ അവൻ തങ്ങളുടെ വെറുപ്പുളവാക്കുന്ന ഭക്തിരാഹിത്യത്തിന്റെ ആധിപത്യം ഉയർത്തിയിരിക്കുന്നു. ഓ അജേയനായ രാജകുമാര, വിശുദ്ധ മിഖേലേ, ഉണരുക. നഷ്ടപ്പെട്ടു പോയ ആത്മാക്കളുടെ ആക്രമണത്തിൽ ദൈവജനത്തിന് സഹായമെത്തിക്കുകയും അവർക്ക് വിജയം നൽകുകയും ചെയ്യുക. അവർ അങ്ങയെ ഞങ്ങളുടെ സംരക്ഷകനും പരിപാലകനുമായി വണങ്ങട്ടെ. നരകത്തിന്റെ ദുഷിച്ച ശക്തിക്കെതിരെയുള്ള പരിചയമായി വിശുദ്ധ സഭ അങ്ങയെ എടുത്തു കാട്ടുന്നു. മനുഷ്യ ആത്മാക്കളെ സ്വർഗീയാനന്ദത്തിലെത്തിക്കാൻ ദൈവം നിയമിച്ചിരിക്കുന്നത് അങ്ങയെയാണല്ലോ. ഓ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ അവിടുന്ന് സാത്താനെ അടിമപ്പെടുത്തുവാൻ സമാധാനത്തിന്റെ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. ഇത്തരത്തിൽ കീഴ്പ്പെട്ട അവൻ ഇനി ഒരിക്കലും മനുഷ്യരെ തടവിലാക്കുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. അവർ കർത്താവിന്റെ മുമ്പിൽ വേഗം കരുണ കണ്ടെത്തുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. ദുഷ്ടജന്തുവിനെ പരാജയപ്പെടുത്തി പിശാചും സാത്താനുമായ പുരാതന സർപ്പത്തെ വീണ്ടും പാതാളത്തിൽ തടവിലാക്കട്ടെ. ഇനി ഒരിക്കലും മടങ്ങി വന്ന് ഈ ജനത്തെ ഉപദ്രവിക്കാൻ പാടില്ല. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ പ്രാർത്ഥനയോട് ചേർന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സാത്താനെ, ആ പുരാതന സർപ്പത്തെ ബന്ധിച്ച്, ശാസിച്ച്, ബഹിഷ്കരിച്ച് മിഖേൽ മാലാഖയോട് ചേർന്ന് ആട്ടിപ്പായിക്കുന്നു. ബന്ധനം അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന യാചിക്കുകയാണ്. അടുത്ത നാളെ ഞായറാഴ്ച താമസിച്ചുള്ള ധ്യാനം ഇവിടെ ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ബുധനാഴ്ച വൈകുന്നേരം, അടുത്ത ബുധനാഴ്ച വൈകുന്നേരം ചങ്ങനാശ്ശേരി ഭദ്രാസന ദേവാലയത്തിലെ മരിയൻ കൺവെൻഷൻ, പിശാച് ബഹിഷ്കരണ കൺവെൻഷൻ. നിങ്ങൾ ആ ദേശത്തുള്ള എല്ലാവരെയും അറിയിക്കണം. അതൊരു ദൈവവേലയായി നിങ്ങളെല്ലാവരും ഏറ്റെടുക്കണം. ആ ഭാഗത്തുള്ള എല്ലാ മക്കളെയും കൺവെൻഷന് കൊണ്ടുവരണം. പ്രിയപ്പെട്ടവർ, ഇത് മാതാവിൻ്റെ ആഗ്രഹമാണ്. മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ ചങ്ങനാശ്ശേരി രൂപതയുടെ ആ കത്തീഡ്രൽ ദേവാലയ അങ്കണത്തിലേക്ക് ആ പ്രദേശത്തുള്ള എല്ലാ മക്കളെയും, ദൂരദേശത്തുള്ളവർ അവിടെയുള്ള ഏതെങ്കിലും സുഹൃത്തുക്കളുടെ വീടുകളിലേക്ക് വന്ന് താമസിച്ച് ആ ധ്യാനത്തിൽ പങ്കെടുക്കണം. ഇത് കർത്താവ് സ്വർഗം ആഗ്രഹിക്കുക മക്കളെ. ലിയോ 14-ാമൻ പാപ്പ എൻ്റെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് എന്നെ ഈ ശുശ്രൂഷക്കായി അയച്ച കാര്യം നിങ്ങൾ ഓർക്കണമേ. എൻ്റെ മെത്രാനും എൻ്റെ തലയിൽ കരങ്ങൾ വെച്ച് ഈ ശുശ്രൂഷയ്ക്കായി അയച്ചിരിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും, സാധിക്കുന്ന എല്ലാവരും, ആ ഭാഗത്തുള്ള എല്ലാവരെയും ചങ്ങനാശ്ശേരി മെട്രോപൊളിറ്റൻ കത്തീഡ്രലിലേക്ക്, മരിയൻ കൺവെൻഷനിലേക്കും പിശാച് ബഹിഷ്കരണ ശുശ്രൂഷയിലേക്കും ഒത്തിരി സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. പള്ളിക്കുന്നിലെ പരിശുദ്ധ അമ്മ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.